ഞാനുള്ളത് കോർലായി ദ്വീപിലാണ്. വീണ്ടും കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പഞ്ചായത്തിലെ കോർലായി ദ്വീപിൽ. അവിടെ ഒഴിഞ്ഞ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അതിനെക്കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനു വേണ്ടിയാണ് ഈ ബോട്ടിൽ ശേഖരിക്കുന്നത് എന്ന്. നോക്കാം. Kannur Sharaf എന്നെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
പുഴകൾ മലകൾ പൂവനങ്ങൾ ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങൾ, സന്ധ്യകൾ മന്ദാര ചാമരം വീശുന്ന ചന്ദന ശീതള മണൽപ്പുറങ്ങൾ, പുഴകൾ മലകൾ.
നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഈ ദ്വീപിൻ്റെ കരയിടിച്ചിൽ വലിയ പ്രശ്നമാണ്. അതിന് ഗവൺമെൻറ് വലിയൊരു പദ്ധതി പാസ്സാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഈ കരിങ്കല്ല് ഇവിടെ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. അതിൻ്റെ വർക്ക് അടുത്ത് തുടങ്ങുന്നതാണ്. ഈ ഭാഗത്തൊക്കെ കരയിടിച്ചിലാണ്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇതുപോലുള്ള മുളച്ചെടികളും പഞ്ചായത്ത് വക സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ വളർന്ന് വലുതാകുകയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഫാമിലിയുമൊത്ത് വന്നിരുന്ന് കാറ്റുകൊള്ളാനും ഒരു ചായ കുടിക്കാനുമൊക്കെ പറ്റിയ ഒരിടമായി മാറാൻ പോകുകയാണ് കോർലായി ദ്വീപ്. ഈ ഭിത്തിയുടെ വർക്കും ഈ മുളച്ചെടികളൊക്കെ വളർന്ന് നല്ല തണൽ നമുക്ക് നൽകുമ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല പാർക്കായി മാറ്റാൻ, അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ ഫാമിലിയുമൊത്ത് വന്നിരിക്കാനും അല്പം ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ ഒരിടമാണ്. അപ്പോൾ നമ്മൾ വന്ന ഉദ്ദേശത്തിനുള്ള കാര്യങ്ങൾ അങ്ങനെ ഞാൻ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മിനറൽ വാട്ടറിൻ്റെ കാലി ബോട്ടിൽ. ഇത്തരം ഒഴിഞ്ഞ ബോട്ടിൽ ശേഖരിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ അത് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എനിക്ക് ലഭിച്ച ഈ മിനറൽ വാട്ടറിൻ്റെ ഒഴിഞ്ഞ ബോട്ടിൽ, ഒത്തിരി ബോട്ടിലിന് ഇതിൻ്റെ മൂടിയില്ല. അത് ഞാൻ ആലോചിച്ചപ്പോൾ, കാരണം ഇത് മദ്യപിക്കാൻ വേണ്ടിയാണ് ഈ വെള്ളവുമായി ഇവിടെ ആളുകൾ എത്തുന്നത്. മൂടി തുറക്കുമ്പോൾ നല്ല പരിസരബോധവും ഒക്കെ ഉണ്ടാവും. അങ്ങനെ മദ്യപിച്ച് ലഹരി പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മൂടി ഇടാൻ മറന്നു പോകുന്നു. അങ്ങനെ മൂടിയില്ലാത്ത ഒഴിഞ്ഞ ബോട്ടിലുകളാണ് എനിക്ക് കൂടുതൽ ലഭിച്ചത്. എനിക്കാണെങ്കിൽ മൂടിയുള്ളത് തന്നെ വേണം, കാരണം എങ്കിലേ നമ്മുടെ കാര്യങ്ങൾ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ ബോട്ടിൽ ശേഖരിച്ചു എൻ്റെ പറമ്പിൽ എത്തിയിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ തെങ്ങിൻ തോട്ടം. ഇവിടെ മൂന്ന് വർഷം പ്രായമുള്ള തെങ്ങിൻ തൈകളുണ്ട്. അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ബോട്ടിൽ ശേഖരിച്ചത്. ഒരു ചാക്ക് ബോട്ടിൽ എനിക്ക് ലഭിച്ചു. ഇനി ഇതിൽ വളം ചേർത്ത വെള്ളം ഇതിൽ നിറക്കണം. അങ്ങനെ ഓരോ തെങ്ങിനും രണ്ട് ബോട്ടിൽ വീതം സ്ഥാപിക്കണം. അതിൽ ചേർക്കുന്ന വളം ഇംഗ്ലീഷ് വളമാണ്.
മൂന്ന് വർഷം പ്രായമായ തെങ്ങിൻ തൈ എങ്ങനെ നമുക്ക് വളം ചെയ്യാമെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. എൻ്റെ പിറകിലുള്ളതാണ് നമ്മുടെ തെങ്ങിൻ തോട്ടം. അതിൽ നേന്ത്ര വാഴയുണ്ട്, മൈസൂർ വാഴയുണ്ട്, തെങ്ങിൻ തൈയുണ്ട്, കവുങ്ങുണ്ട്. നോക്കാം.
ഇതാണ് അതിൽ ചേർക്കുന്ന ഇംഗ്ലീഷ് വളം. പതിനെട്ട് പതിനെട്ട് എന്ന് പറയുന്ന മിക്സ്ചറാണ്. ഇത് വെള്ളത്തിൽ ലയിപ്പിച്ച് ഈ വെള്ളത്തിൽ ലയിപ്പിച്ച് എല്ലാ ബോട്ടിലുകളിലും നിറയ്ക്കണം. അങ്ങനെ ഒരു തെങ്ങിന് രണ്ട് വീതം നൽകുക. അതാണ് നമ്മുടെ ഈ പദ്ധതിയുടെ ഉദ്ദേശം, അല്ലെങ്കിൽ ഇന്ന് ചെയ്യാൻ പോകുന്ന വർക്കിൻ്റെ ഉദ്ദേശം. നോക്കാം വീഡിയോയിലേക്ക്. വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കാണുക. ഇതും സർക്കാരിൻ്റെ ധനസഹായത്തോടു കൂടി കുഴിച്ച ഒരു കുളമാണ്. അതിൽ നിറയെ ആമ്പലാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്, വൃത്തിയാക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ നിന്നാണ് ഈ തോട്ടത്തിനാവശ്യമായ മുഴുവൻ വെള്ളവും പമ്പ് ഉപയോഗിച്ച് നമ്മൾ നനക്കുന്നത്. അങ്ങനെ നേരത്തെ കാണിച്ച വളം വെള്ളത്തിൽ ലയിപ്പിച്ച് ഞാൻ ഈ ബോട്ടിലൊക്കെ നിറച്ചിരിക്കുകയാണ്. ഒരു തെങ്ങിന് രണ്ടെണ്ണം വീതം ഇനി ഇത് സ്ഥാപിക്കണം. ഞാനതങ്ങനെ ചാക്കിൽ നിറച്ച് തോട്ടത്തിൻ്റെ ഓരോ ഭാഗത്തും എത്തിച്ചു. ഇതുപോലെയാണ് ഇത് സ്ഥാപിക്കേണ്ടത്. ഈ വെള്ളം അതിന് ലഭിക്കുന്നതിന് നമ്മുടെ ഈ ഹെയർ പിൻ പോലുള്ള ചെറിയ പിന്ന് കുത്തി അതുപയോഗിച്ച് വളരെ നേരിയ സുഷിരങ്ങൾ ഉണ്ടാക്കണം. ഒന്ന് മുകളിലുണ്ടാക്കണം, ഒന്ന് താഴെ ഉണ്ടാക്കണം. മുകളിൽ അതിൻ്റെ എയർ അതിൽ കടക്കുന്നതിന് വേണ്ടി അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ജലം വളരെ സ്ലോ ആയിട്ട് അതിലെ വളം കൃത്യമായി തെങ്ങും തൈക്ക് സമയമെടുത്ത് കിട്ടുന്നു. ഈ വെള്ളം തീരുന്ന മുറക്ക് വേറൊരു ദിവസം വന്ന് നമ്മൾ ഇതേപോലെ വീണ്ടും നിറക്കുകയാണെങ്കിൽ വളം വേസ്റ്റാവാതെ തെങ്ങിന് ചുവടെ ലഭിക്കുന്നു. ഇതേപോലെ ഒരു പിന്ന് കുത്തുന്നു, താഴെയും കുത്തുന്നു. അങ്ങനെയാണ് ഈ വെള്ളം അതിന് ലഭിക്കുന്നത്. അങ്ങനെ ഒരു ഡ്രിപ്പിംഗ് ഇറിഗേഷനാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇത് പരീക്ഷിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നല്ല ഒരു റിസൾട്ട് ഇതിലൂടെ ഓരോ തെങ്ങ് കർഷകനും ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ പെട്ടെന്ന് വെള്ളം ഒന്നിച്ചു കൊടുത്തതുകൊണ്ട് തെങ്ങത് വലിച്ചെടുക്കുന്നില്ല, അതിന് യാതൊരു പ്രയോജനമില്ല. ഒഴുകി മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ പോയി തെങ്ങിനത് ലഭിക്കാതെ പോകുന്നു.
മൂന്ന് മാസം പ്രായമായ തെങ്ങുകൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ ബോട്ടിലിലൂടെ ഡ്രിപ്പിംഗ് ഇറിഗേഷൻ നൽകുന്നത്. വലിയ തെങ്ങുകൾക്കും കവുങ്ങുകൾക്കും ഇതേപോലെ നേരിട്ട് മോട്ടറിലൂടെ വെള്ളം നൽകുന്നു. അത് നമുക്ക് പ്രായോഗികമല്ല. അതും കൂടി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത്ര ഒരു ഏക്കർ സ്ഥലത്തൊക്കെ ചില പരിമിതികളുണ്ട് അത് ചെയ്യാൻ വേണ്ടി. തീർച്ചയായിട്ടും നല്ല ഒരു ശുദ്ധവായു, മനസ്സമാധാനം ഒക്കെ ലഭിക്കുന്നത് ഇത്തരം സ്ഥലങ്ങളിൽ നാം വരുമ്പോഴാണ്. ഇനി അടുത്ത പ്ലാൻ ഇതിലൊരു ചെറിയ ഔട്ട് ഹൗസ് ഉണ്ടാക്കണം. ഇതൊരു ജൈവവളമാണ്. ഇത് നേന്ത്രവാഴയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ മിശ്രിതം തളിച്ചു കൊടുക്കുന്നു. അപ്പോൾ എൺപത് തെങ്ങിൻ തൈകളാണ്, മൂന്ന് വർഷം പ്രായമുള്ള തെങ്ങിൻ തൈകളാണ് എൻ്റെ തോട്ടത്തിലുള്ളത്. അങ്ങനെ എല്ലാ തെങ്ങുകൾക്കും ഇതേപോലെ ഈ രണ്ട് ബോട്ടിൽ വെച്ച് കൊടുത്തിരിക്കുന്നു. വീഡിയോ ഉപസംഹരിക്കേണ്ട സമയമായിരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഇന്നത്തേക്ക് നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.